ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ വാട്സപ്പിൻ്റെ നമ്പർ കൊടുത്തേക്കാം. നിങ്ങളത് എല്ലാം എന്നെ ഒന്ന് കോൺടാക്ട്, അതേപോലെ എഡിറ്റിങ് നിങ്ങളെ പഠിപ്പിച്ചു തരാം. അപ്പം അങ്ങനെയുള്ള നിങ്ങൾക്ക് എൻ്റെ ചാനൽ നോക്കുമ്പോൾ മനസ്സിലാകും കേട്ടോ. നമ്മൾ കുറേയധികം ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിന് മാത്രം സക്സസ് ആകാനും പറ്റുമെന്ന് നമുക്ക്. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ് പറഞ്ഞിരുന്നത് കേട്ടോ. അപ്പോൾ തമ്പനയിൽ കണ്ടിട്ടായിരിക്കുമല്ലോ നിങ്ങൾ വന്നിരിക്കുന്നത്, എങ്ങനെയാണ് നമുക്ക് എക്സ്ട്രാ ഒരു വരുമാനം കണ്ടെത്താൻ പറ്റുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോയോട് പറഞ്ഞു തരുന്നത്. അപ്പം നിങ്ങൾ അത് കണ്ടു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് വളരെ ആഗ്രഹം കാണുമല്ലോ, അതെങ്ങനെയാണ് നമുക്കത് ചെയ്ത് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമെന്നൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടായിരിക്കുമല്ലോ നിങ്ങൾ എൻ്റെ വീഡിയോ കാണാനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് സാധിക്കും. ഞാൻ എൻ്റെ കസ്റ്റമർക്ക് ചെയ്തു കൊടുക്കുന്ന വർക്കുകളല്ലാണ്ട് സമ്പാദിക്കുന്ന വരുമാനത്തിനെ കുറിച്ചാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ. ഇനി അത് അങ്ങനെയാണെന്നോ വിചാരിക്കണ്ട, സ്റ്റിച്ചൊക്കെ വേറെ വഴിയെ പോകുന്നുണ്ട്. അല്ലാതെ ഞാൻ കുറച്ച് സമയം മാറ്റി വെച്ചിട്ട് അതിൽ നിന്ന് കിട്ടുന്ന ആ ടൈമിൽ ഞാൻ നേടുന്ന വരുമാനത്തിനെ കുറിച്ചാണ് നിങ്ങൾക്ക് കൂടെ പറഞ്ഞു തരുന്നത് കേട്ടോ. ചിലർക്കൊക്കെ വീട്ടിൽ നിന്ന് നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ വാങ്ങാനെല്ലാം പൈസയൊക്കെ കിട്ടുമായിരിക്കും കേട്ടോ. അങ്ങനെയുള്ളവർ ഉദ്ദേശിച്ചിട്ടല്ല ഞാനത് പറയുന്നത്. നമ്മൾക്ക് എന്തെങ്കിലും ഒരു എല്ലാം കിട്ടുന്നുണ്ടെങ്കിൽ പോലും നമുക്ക് എന്തെങ്കിലും ഒരു സാധനം വാങ്ങാനായിട്ട് എനിക്കത് വാങ്ങാൻ 10 രൂപ തരാമോ എന്ന് ചോദിക്കാതെ നമുക്ക് എക്സ്ട്രാ ആയിട്ട് വരുമാനം നേടാൻ പറ്റുമെങ്കിൽ അത് നമ്മുടെ ഒരു നല്ലൊരു ബലം തന്നെയാണ്. അപ്പൊ അതെങ്ങനെയാണ് സമ്പാദിക്കുന്നതെന്ന് പറഞ്ഞുതരാം. നമുക്കെല്ലാവർക്കും പല പല കഴിവുകളുള്ള ആൾക്കാരായിരിക്കും. ചിലർക്ക് പെയിന്റിങ് കാണും, ചിലർക്ക് ബോട്ടിൽ ആർട്ട് കാണും, ചിലർക്ക് ക്രാഫ്റ്റ് വർക്ക് കാണും, ചിലർക്ക് എല്ലാവർക്കും കുറെ കുറെ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റൂല്ലോ. ഒന്നും പറ്റാത്തവർക്ക് കുക്കിങ് ചെയ്യാൻ പറ്റൂല്ലോ. അപ്പം നമുക്ക് വലിയ സാധനങ്ങളോ അല്ലെങ്കിൽ വലിയ വലിയ അത് സംഭവങ്ങളൊന്നും വെച്ചിട്ടല്ല, നമ്മളുടെ അടുത്തുള്ളത്, നമുക്കൊന്നും എക്സ്ട്രാ ഒന്നും വാങ്ങേണ്ട ആവശ്യമില്ല. നമ്മുടെ അടുത്തുള്ള സാധനങ്ങൾ വെച്ചിട്ട് എങ്ങനെയാണ് നമുക്ക് വരുമാനം കണ്ടെത്താൻ പറ്റുന്നത് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം കേട്ടോ ആൾക്കാരെ. അപ്പൊ അതിനു മുന്നേ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരെങ്കിൽ ഇപ്പൊ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. എല്ലാവർക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ എന്തുവാ, ബെൽ ബട്ടൺ എന്നെ ഇവിടെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിനും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പൊ നമുക്ക് കാര്യങ്ങളിലേക്ക് പോകാം. അപ്പൊ നമുക്കറിയാവുന്ന കഴിവുകൾ വെച്ചിട്ട്, ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ സ്റ്റിച്ചിങ്, ഞാൻ സ്റ്റിച്ചിങ് ചെയ്ത് എല്ലാ സ്റ്റിച്ചിങ്ങിന്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് സമയം ഞാൻ അതിനായിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പം മാറ്റി വെക്കുന്ന സമയത്ത് നമുക്ക് എല്ലാവരുടെയും കയ്യിലും ഒരു മൊബൈൽ കാണുമല്ലോ. മൊബൈല്, ടച്ച് സ്ക്രീൻ മൊബൈൽ ഇല്ലാതെ ആരും തന്നെ ഇപ്പം കാണുമല്ലോ. അപ്പൊ ആ മൊബൈൽ വെച്ചിട്ട് നമ്മളൊരു ചെറിയ വീഡിയോ എടുക്കുക. അപ്പൊ ആ വീഡിയോ വെച്ചിട്ട് നമ്മൾ യൂട്യൂബിൽ നമ്മൾ പോസ്റ്റ് ചെയ്യുക. ഇത്ര മാത്രമേ പണിയുള്ളൂ. പക്ഷെ അതിന്റെ പിന്നാമ്പുറത്ത് കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്തു വെക്കാനുണ്ട്. പറയുമ്പോൾ നല്ല എളുപ്പമായിരിക്കും. ഒരു മൊബൈൽ എടുക്കുക, എന്തെങ്കിലും വർക്ക് ചെയ്യുന്ന, അല്ല പടം വരയ്ക്കുന്ന, അല്ലെങ്കിൽ കുക്ക് ചെയ്യുന്നൊക്കെ ഒരു വീഡിയോ എടുക്കുക, എന്നിട്ട് നമ്മൾ നേരെ കൊണ്ട് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ പറയാൻ നല്ല സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ സിമ്പിളാണ്, നമ്മൾ അതിനെക്കുറിച്ച് അറിവുണ്ടായിരിക്കണമെന്ന് മാത്രം. അപ്പൊ അങ്ങനെ നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞതിന് ശേഷം നമ്മൾ ആ ഒരു നമുക്കറിയാവുന്ന കാര്യങ്ങളുടെ വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു പൂ വിരിയുന്ന, അല്ലെങ്കിൽ ഒരു മുറ്റത്ത് കുറെ ചെടികളെ പൂ വിരിഞ്ഞ് നിൽപ്പുണ്ട്, അതൊക്കെ വേണമെങ്കിൽ നമുക്കെടുത്ത് പോസ്റ്റ് ചെയ്യുക. അതേപോലെ നമ്മുടെ വീട്ടിൽ വളർത്തുന്ന പൂച്ചയോ പട്ടിയോ കോഴിയൊക്കെ ആണെങ്കിൽ അവരുടെ കളികൾ, ഓട്ടവും ചാട്ടവും ഒക്കെ നമുക്ക് വീഡിയോ ആക്കി പോസ്റ്റ് ചെയ്യാം. പക്ഷെ നമ്മൾ അതിലും ചെയ്യേണ്ട ഒരു കാര്യം നല്ല രീതിയിൽ എഡിറ്റിങ് പഠിച്ചിരിക്കുക എന്നുള്ളതാണ്. അപ്പം നമുക്ക് ചെറിയൊരു വീഡിയോ കിട്ടിയാൽ പോലും നമ്മൾ നല്ല രീതിയിൽ എഡിറ്റ് ചെയ്ത് ഇടുവാണെങ്കിലുണ്ടല്ലോ നമുക്ക് നല്ല സക്സസ് ആയിട്ട് തീരും. അപ്പം അങ്ങനെ എഡിറ്റ് ചെയ്യാൻ പഠിച്ചിരിക്കണം എന്നുള്ളൊരു പ്രധാന ഘടകം തന്നെയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് അതേപോലെ സ്റ്റിച്ചിങ് അറിയാവുന്ന ആൾക്കാരാണേലും നമ്മളിപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെറിയൊരു മെഷീൻ വീട്ടിലാണെങ്കിൽ ആ മെഷീൻ മാത്രം മതി നമുക്ക് എക്സ്ട്രാ വരുമാനം കണ്ടെത്താനായിട്ട്. ആ മെഷീനിൽ നമ്മൾ ചെയ്യുന്ന ഒരു വീഡിയോ പിടിച്ചിട്ട് നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുവാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റും. എനിക്കതൊരു ചാനൽ കൂടി ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. RK number 1 family എന്നാണ് ചാനലിൻ്റെ പേര്. അപ്പോൾ ഞാൻ അതിൽ ഇങ്ങനെ കുറച്ച് കോമഡി വീഡിയോസൊക്കെ ചുമ്മാ ഒരു രസത്തിനൊക്കെ ഇട്ടാ. പക്ഷെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ അതിൽ. അപ്പം ലോങ് വീഡിയോ ആയിട്ടാണ് സ്റ്റിച്ചിങ്ങിൻ്റെ ഇടുന്നത്. അപ്പോൾ തുടങ്ങിയതേ ഉള്ളൂ. അപ്പോൾ എനിക്ക് വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ ഒരു ലോങ് വീഡിയോസൊക്കെ ഇടുന്ന ഷോർട്സാണ് ഞാനതിൽ കോമഡി ആയിട്ടൊക്കെ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരൊക്കെ എൻ്റെ ആ ചാനൽ കൂടെ പോയിന്ന് നോക്കി സപ്പോർട്ടൊക്കെ ചെയ്യണം കേട്ടോ. ചെറിയ ചെറിയ ഷോർട്സുകളൊക്കെയാണ്, സെക്കൻഡുകളൊക്കെ ഉള്ള ഷോർട്സുകളാണ്. അപ്പോൾ അത് കാണാൻ വലിയ സമയമൊന്നും വേണ്ട. അപ്പോൾ എല്ലാവരും ഒന്നും കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാനിവിടെ എഴുതി കാണിക്കാം. ഇതാണ് എൻ്റെ ചാനലിൻ്റെ പേര് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഇതിൽ നിങ്ങൾ എന്നെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണല്ലോ ഞാൻ എനിക്ക് ഇത്രയും എൻ്റെ ഫാമിലി ഇത്രയും വലുതായത്. ഫാമിലി എന്ന് ഉദ്ദേശിക്കുന്ന സബ്സ്ക്രൈബർ എനിക്ക് ഇത്രയും കിട്ടിയത് നിങ്ങളുടെ എന്നെ സ്നേഹിക്കുന്ന നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് എനിക്കിങ്ങനെ ഇത്രയും മുന്നോട്ട് പോകാൻ പറ്റിയത് കേട്ടോ. എൻ്റെ വീഡിയോസിന് അത്യാവശ്യം നല്ല എല്ലാ വീഡിയോസിനും നല്ല വ്യൂ ഒക്കെ ഉള്ളതും ഒക്കെ. അപ്പോൾ സ്റ്റിച്ചിങ് മേഖലയെന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന വർക്ക് കൃത്യമായിട്ട് നമ്മൾ എടുത്ത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുവാണെങ്കിൽ നല്ല രീതിയിൽ പൈസ ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്ക് നല്ല ഉറപ്പാണ്. ഞാനങ്ങനെ പൈസ സമ്പാദിക്കുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് അതിൻ്റെ എഡിറ്റിങ്ങും കാര്യങ്ങളും എന്നൊക്കെ ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാം. എനിക്ക് പറഞ്ഞു തരുന്നതിനൊന്നും കുഴപ്പമില്ല കേട്ടോ. ഞാൻ എങ്ങനെയാണ് സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ പിടിച്ച് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നത് നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ, അതേപോലെ സ്റ്റിച്ചിങ് കുറച്ചൊക്കെ സ്റ്റിച്ചിങ് ഒക്കെ അറിയാം, ഒത്തിരി ഒന്നും അറിയത്തില്ല എന്നുണ്ടെങ്കിലും എൻ്റെ ചാനലിലെ ഷോർട്സ് ഒക്കെ ഇട്ടിട്ടില്ലേ, ആ ഷോർട്സുകളൊക്കെ നോക്കി കണ്ട് മനസ്സിലാക്കുക. എന്നിട്ട് അതേപോലെ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇടാൻ പറ്റും. അങ്ങനെയാണ് നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നത്. നമ്മൾ കൂടുതൽ വ്യൂ ഒക്കെ വന്നിരിക്കുന്ന ഷോർട്സുകളുടെയൊക്കെ ആണേലും ആ ഷോർട്സിന്റെ രീതി എങ്ങനെയാണ് അവരെടുത്തിരിക്കുന്നത് അതേപോലെ തന്നെ നമുക്കും ഫോളോ ചെയ്യാം. നമ്മൾ മറ്റുള്ളവരുടെ ഒരു വീഡിയോ കണ്ടിട്ട് നമുക്ക് ചെയ്യരുതെന്ന റൂളൊന്നുമില്ല. നമ്മൾ മറ്റുള്ളവരുടെ വീഡിയോ നല്ല രീതിയിൽ ചെയ്യുന്ന ആരുടെയെങ്കിലും ഒക്കെ കാണുവാണെങ്കിൽ അതെല്ലാം നമ്മൾ മനസ്സിലാക്കി വെച്ചിട്ട് അതേ സെയിം ആയിട്ട്, അല്ലെങ്കിൽ നമുക്ക് കുറച്ചൊക്കെ വ്യത്യാസം സെയിം ആയിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, കുറച്ചൊക്കെ വ്യത്യാസം വരുത്തി നമ്മളുടേതായ രീതിയിൽ നമുക്ക് ആ വീഡിയോ ഡെവലപ്പ് ചെയ്തിട്ട് നമുക്ക് പോസ്റ്റ് ചെയ്യാം. ചിലപ്പോൾ അവരെക്കാട്ടിലും നമുക്ക് വ്യൂവും കാര്യങ്ങളൊക്കെ കിട്ടിയെന്നും വരും കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെ നമുക്ക് ഒരുപാട് മുന്നോട്ട് പോകാൻ പറ്റും. അപ്പൊ നമുക്ക് പുറത്തൊന്നും പോയി ഒരുപാട് മണിക്കൂറുകൾ ജോലിയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
നമ്മളുടെ പണിയെല്ലാം തീർത്ത് കഴിഞ്ഞിട്ട് രാവിലെ അല്ലെങ്കിൽ രാവിലെ പോയി യൂട്യൂബ് എന്നും പറഞ്ഞാൽ നമുക്ക് രാവിലെ ഒരു പണിയും ചെയ്യാണ്ട് പോയി ഇരുന്ന് വർക്ക് ചെയ്യേണ്ട ഒരാവശ്യമില്ല. നമ്മുടെ എല്ലാ പണിയും കഴിഞ്ഞ് കുളിയും നന എല്ലാം കഴിഞ്ഞ് ഭക്ഷണം എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞ് നമുക്ക് സ്വസ്ഥമായിട്ടിരിക്കുന്ന ഒരു സമയത്ത് മാത്രം നമുക്ക് ഇതിന്റെ വർക്ക് ചെയ്താൽ മതി. അപ്പം വർക്ക് ചെയ്തിട്ട് നമ്മൾ ഞാൻ പറഞ്ഞു തരുന്ന അതേ രീതിയിൽ നിങ്ങൾ ഫോളോ ചെയ്യുവാണെന്നുണ്ടല്ലോ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് സക്സസ് ആകാൻ പറ്റും. അപ്പം ഞാൻ ഈ ചാനൽ അല്ലെങ്കിൽ ഞാൻ എൻ്റെ കോമഡിയുടെ രണ്ടാമത്തെ ചാനൽ തുടങ്ങിയതാണെങ്കിലും ഞാൻ ഈ ഒരു ചാനലിന്റെ വർക്കും ചെയ്യുന്നുണ്ട്. വേറെ എനിക്ക് വരുന്ന കസ്റ്റമറുടെ വർക്കുകളെല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ അതിനു വേണ്ടിയിട്ട് കുറച്ച് സമയം കണ്ടെത്തിയിട്ട് അതിനു വേണ്ടിയിട്ട് ദിവസവും ഞാൻ ഓരോ വീഡിയോ സെറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അത് അത്യാവശ്യം നല്ല രീതിയിൽ കയറിയും വരുന്നുണ്ട്. അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം നമുക്ക് അങ്ങനെ വേണമെങ്കിൽ ചെയ്തെടുക്കാൻ പറ്റും. എനിക്ക് എൻ്റെ യൂട്യൂബിൽ നിന്ന് എനിക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. യൂട്യൂബിൻ്റെ വരുമാനത്തിൽ എനിക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അത് ഞാൻ ആഗ്രഹിക്കുന്ന കുറേ സാധനങ്ങളൊക്കെ എനിക്ക് വാങ്ങാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ അപ്പം എന്നെ പോലെ ഒരു കുടുംബം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാർ കാണും. അവർക്ക് സ്വന്തമായിട്ട് ജോലി ചെയ്തിട്ടല്ലാതെ വീട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ലാതെ കഴിയുന്ന ഒരുപാട് ആൾക്കാരുണ്ട് നമ്മുടെ ചുറ്റും. അപ്പൊ അവർക്കുമൊക്കെ ഒരു പ്രചോദനമാകും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷം നമുക്ക് എക്സ്ട്രാ കിട്ടുന്ന സമയത്ത് ഇതേപോലെ കുറെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയെങ്കിൽ നമുക്കത് വളരെ നല്ലൊരു കാര്യം തന്നെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പം നിങ്ങളും താല്പര്യമുള്ള എല്ലാവരും എൻ്റെ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യാൻ നിങ്ങൾ ഒരുപാട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനലൊന്ന് നോക്കിക്കേ, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും നമ്മൾ കുറേ വർക്കൗട്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ നേടാനായിട്ട് സാധിക്കും എന്നുള്ളത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു വരരുത്. ഇപ്പം തന്നെ ചെയ്തേക്ക് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ വിജയം. അപ്പോൾ ഇതേപോലെ നല്ല നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളുമായിട്ടുള്ള ഒരു വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.